കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് ഒപ്പം സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ ബിബിൾ വാക്യങ്ങൾ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ എന്നാൽ ഈശായിയുടെ കുറ്റിയിൽ നിന്നും ഒരു മുള പൊട്ടിപ്പുറപ്പെടും അവന്റെ വേരുകളിൽ നിന്നുള്ള ഒരു കൊമ്പ് ഫലം കായ്ക്കും അവന്റെ മേൽ യഹോടെ ആത്മാവ് വസിക്കും ജ്ഞാനത്തിന്റെയും വിവേകത്തിന്റെയും ആത്മാവ് ആലോചനയുടെയും ബലത്തിന്റെയും ആത്മാവ് പരിജ്ഞാനത്തിന്റെയും യഹോവഭക്തിയുടെയും ആത്മാവ് തന്നെ അവന്റെ പ്രമോദം യഹോവഭക്തിയിലായിരിക്കും അവന്റെ കണ്ണുകൊണ്ട് കാണുന്നതുപോലെ ന്യായപാലനം ചെയ്യുകയില്ല ചെവി കൊണ്ട് കേൾക്കുന്നതുപോലെ വിധിക്കുകയും അവൻ ദരിദ്രന്മാർക്ക് നീതിയോടെ ന്യായം പാലിച്ചു കൊടുക്കുകയും ദേശത്തിലെ സാധുക്കൾക്ക് നേരോടെ വിധി കൽപ്പിക്കുകയും ചെയ്യും തന്റെ വായ് എന്ന വടികൊണ്ട് അവൻ ഭൂമിയെ അടിക്കും തന്റെ അധികങ്ങളുടെ ശ്വാസം കൊണ്ട് ദുഷ്ടനെ കൊല്ലും നീതി അവന്റെ നടുക്കെട്ടും വിശ്വസത അവന്റെ അരക്കച്ചയുമായിരിക്കും ചെന്നൈ കുഞ്ഞാടിനോടുകൂടെ പാർക്കും പുള്ളിപ്പുലി കോലാട്ടുകുട്ടിയോടുകൂടെ കിടക്കും പശുക്കിടാവും ബാലസിംഹവും തടുപ്പിച്ച മൃഗവും ഒരുമിച്ച് പാർക്കും ഒരു ചെറിയ കുട്ടി അവയെ നടത്തും പശു കരടിയോടുകൂടെ മേയും അവയുടെ കുട്ടികൾ ഒരുമിച്ച് കിടക്കും സിംഹം കാളയെന്ന പോലെ വൈക്കോൽ തന്നും മുലകുടിക്കുന്ന ശിശു സർപ്പത്തിന്റെ പൊരിങ്കൽ കളിക്കും മുലകുടി മാറിയ പൈതൽ അണലിയുടെ പൊത്തിൽ കൈയിടും സമുദ്രം വെള്ളം കൊണ്ട് നിറഞ്ഞിരിക്കുന്നതുപോലെ ഭൂമിയഹോയുടെ പരിജ്ഞാനം കൊണ്ട് പൂർണ്ണമായിരിക്കിയാൽ എന്റെ വിശുദ്ധ പർവ്വതത്തിൽ എങ്ങും ഒരു ദോഷമോ നാശമോ ആരും ചെയ്യുകയില്ല അന്നാളിൽ വംശങ്ങൾക്ക് കൊടിയായി നിൽക്കുന്ന ഇശായി വേരായവനെ ജാതികൾ അന്വേഷിച്ചു വരും അവന്റെ വിശ്രാമ സ്ഥലം മഹത്വമുള്ളതായിരിക്കും അന്നാളിൽ കർത്താവ് തന്റെ ജനത്തിൽ ശേഷിച്ചിരിക്കുന്ന ശേഷിപ്പിനെ അശൂരിൽ നിന്നും മിസ്രൈമിൽ നിന്നും പത്രോസിൽ നിന്നും കൂശിൽ നിന്നും ഏരാമിൽ നിന്നും ഷിനാരിൽ നിന്നും ഹമാത്തിൽ നിന്നും സമുദ്രത്തിലെ ദ്വീപുകളിൽ നിന്നും വീണ്ടു രണ്ടാം പ്രാവശ്യം കൈനീട്ടും അവൻ ജാതികൾക്ക് ഒരു കൊടി ഉയർത്തി ഇസ്രിയേന്റെ ഭക്ഷണന്മാരെ ചേർക്കുകയും യഹൂദിയുടെ ചെറുറിപ്പോയവരെ ഭൂമിയുടെ നാല് ദിക്കുകളിൽ നിന്നും കൂട്ടുകയും ചെയ്യും എഫ്രൈമിന്റെ അസൂയ നീങ്ങിപ്പോകും യഹൂദിയെ അസഹ്യപ്പെടുത്തുന്നവർ ഛേദിക്കപ്പെടും യെഫ്രീം യഹൂദിയോട് അസൂയപ്പെടുകയില്ല യഹൂദ യെഫ്രീമിനെ അസഹ്യപ്പെടുത്തുകയും അവർ പടിഞ്ഞാറ് പടിഞ്ഞാറുപുരിസ്ഥരുടെ വനഞ്ചരിവിന്മേൽ ചാടും കിഴക്കുള്ളവരെയൊക്കെയും കൊള്ളയിടും ഏതോമിന്മേലും മോവാബിന്മേലും കൈവെക്കും അമ്മോന്യർ അവരെ അനുസരിക്കും യഹ്വാ മിശ്രീം കടലിന്റെ നാവിന് ഉന്മൂലനാശം വരുത്തും അവൻ ഉഷ്ണക്കാറ്റോടുകൂടെ നദിയുടെ മീലെ കൈയോങ്ങി അതിനെ അടിച്ചു ഏഴ് കൈവഴികളായി ചെരുപ്പ് നനയാതെ കടക്കുമാറാക്കും മാറാക്കും നിന്ന് പുറപ്പെട്ട നാളിൽ ഈസ്രലിനുണ്ടായിരുന്നതുപോലെ അശൂരിൽ നിന്നും അവന്റെ ജനത്തിൽ ശേഷിക്കുന്ന ശേഷിപ്പിന് ഒരു പെരുവഴിയുണ്ടാകും ഒന്നുമുതലുള്ള വാക്യങ്ങൾ യശയ്യാവും പന്ത്രണ്ടാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ അന്നാളിൽ നീ പറയുന്നത് എന്തെന്നാൽ യഹോവേ നീ എന്നോട് കോപിച്ചു നിന്റെ കോപം മാറി നീ എന്നെ ആശ്വസിപ്പിച്ചിരിക്കാൻ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നു ഇതാ ദൈവവന്റെ രക്ഷ യഹോവയായ ബലവും എന്റെ ഗീതവും അവൻ എന്റെ രക്ഷയായി തീർന്നിരിക്കും ഞാൻ ഭയപ്പെടാതെ ആശ്രയിക്കും അതുകൊണ്ട് നിങ്ങൾ സന്തോഷത്തോടെ രക്ഷയുടെ ഉറവുകളിൽ നിന്ന് വെള്ളം കോരും അന്നാളിൽ നിങ്ങൾ പറയുന്നത് യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവീൻ അവന്റെ നാമത്തെ വിളിച്ചപേക്ഷിപ്പീൻ ജാതികളുടെ ഇടയിൽ അവന്റെ പ്രവൃത്തികളെ അറിയിപ്പീൻ അവന്റെ നാമം ഉന്നതമായിരിക്കുന്നു എന്ന് പ്രസ്താവിപ്പീൻ യഹോവയ്ക്ക് കീർത്തനം ചെയ്യുവീൻ അവൻ ശ്രേഷ്ഠമായത് ചെയ്തിരിക്കുന്നു ഇത് ഭൂമിയിലെല്ലായിടവും പ്രസിദ്ധമായി വരട്ടെ സീയോ നിവാസികളെ ഇസ്രയേന്റെ പരിശുദ്ധൻ നിങ്ങളുടെ മധ്യയെ വലിയവനായിരിക്കാൻ ഘോഷിച്ചുല്ലസിപ്പീൻ അപ്പസ്ഥലായ പൗരോസ് പൊരിന്തർക്ക് എഴുതിയ ഒന്നാം ലേഖനം അധ്യായം ഒന്ന് പൊരിന്തിമൂന്നാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ഞാൻ മനുഷ്യരുടെയും ദൂതന്മാരുടെയും ഭാഷകളിൽ സംസാരിച്ചാലും എനിക്ക് സ്നേഹമില്ല എങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചെമ്പോ ചിലമ്പുന്ന കൈത്താളോ മാത്രേ എനിക്ക് പ്രവചനപരം ഉണ്ടായിട്ട് സകല മർമ്മങ്ങളും സകല ജ്ഞാനവും ഗ്രഹിച്ചാലും മലകളെ നീക്കുവാൻ വിശ്വാസം ഉണ്ടായാലും സ്നേഹമില്ല എങ്കിൽ ഞാൻ ഏതുമില്ല എനിക്കുള്ളതെല്ലാം അന്നദാനം ചെയ്താലും എന്റെ ശരീരം ചൂടുവാൻ ഏൽപ്പിച്ചാലും സ്നേഹമില്ല എങ്കിൽ എനിക്കൊരു പ്രയോജനവുമില്ല സ്നേഹം ദീർഘമായി ക്ഷമിക്കുകയും ദയ കാണിക്കുകയും ചെയ്യുന്നു സ്നേഹം സ്പർദ്ധിക്കുന്നില്ല സ്നേഹം നികളിക്കുന്നില്ല ചീർക്കുന്നില്ല അയോഗ്യമായി നടക്കുന്നില്ല സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല ദേഷ്യപ്പെടുന്നില്ല ദോഷം കണക്കിടുന്നില്ല അനീതിയിൽ സന്തോഷിക്കാത്ത സത്യത്തിൽ സന്തോഷിക്കുന്നു എല്ലാം പൊറുക്കുന്നു എല്ലാം വിശ്വസിക്കുന്നു എല്ലാം പ്രത്യാശിക്കുന്നു എല്ലാം സഹിക്കുന്നു സ്നേഹം ഒരു നാളും ഉതിർന്നു പോകയില്ല പ്രവചനപരമോ അത് നീങ്ങിപ്പോകും ഭാഷാപരമോ അത് നിന്നു പോകും ജ്ഞാനമോ അത് നീങ്ങിപ്പോകും അംശമായി മാത്രം നാം അറിയുന്നു അംശമായി മാത്രം പ്രവചിക്കുന്നു പൂർണ്ണമായത് വരുമ്പോഴോ ആംശമായത് നീങ്ങിപ്പോകും ഞാൻ ശിശുവായിരുന്നപ്പോൾ ശിശുവിനെപ്പോലെ സംസാരിച്ചു ശിശുവിനെ ശിശുവിനെപ്പോലെ ചിന്തിച്ചു ശിശുവിനെ ശിശുവിനെപ്പോലെ നിരൂപിച്ചു പുരുഷനായ ശേഷമോ ഞാൻ ശിശുവിനുള്ളത് ത്യജിച്ചു കളഞ്ഞു ഇപ്പോൾ നാം കണ്ണാടിയിൽ കടമടിയായി കാണുന്നു അപ്പോൾ മുഖാമുഖമായി കാണും ഇപ്പോൾ ഞാൻ ആംശമായി അറിയുന്നു അപ്പോഴോ ഞാൻ അറിയപ്പെട്ടതുപോലെ തന്നെ അറിയും ആകയാൽ വിശ്വാസം പ്രത്യാശ സ്നേഹം ഈ മൂന്നും നിലനിൽക്കുന്നു ഇവയിൽ വലിയതോ സ്നേഹം തന്നെ അറുപത്തിയഞ്ചാം സങ്കീർത്തനം അറുപത്തിയഞ്ചാം സങ്കീർത്തനം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ദൈവമേ സിയോനെ സ്തുതി നിനക്ക് യോഗ്യം നിനക്ക് തന്നെ നേർച്ച കഴിക്കുന്നു പ്രാർത്ഥന കേൾക്കുന്നവനായുള്ളവേ സകല ജഡവും നിന്റെ അടുക്കലേക്ക് വരുന്നു എന്റെ ആകൃത്യങ്ങൾ എന്റെ നേരെ അതിബലമായിരിക്കുന്നു നീയോ ഞങ്ങളുടെ അതിക്രമങ്ങൾക്കും പരിഹാരം വരുത്തും നിന്റെ പ്രാകാരങ്ങളിൽ പാർക്കേണ്ടതിന് നീ തിരഞ്ഞെടുത്തു അടിപ്പിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ ഞങ്ങൾ നിന്റെ വിശുദ്ധ മന്ദിരമായ നിന്റെ ആദയത്തിലെ നന്മകൊണ്ട് തൃപ്തന്മാരാകും ഭൂമിയുടെ എല്ലാ അറുതികൾക്കും ദൂരത്തുള്ള സമുദ്രത്തിനും ആശ്രയമായിരിക്കുന്ന ഞങ്ങളുടെ രക്ഷയാം ദൈവമേ നീ ഭയങ്കര കാര്യങ്ങളാൽ നീതിയോടെ ഞങ്ങൾക്ക് ഉത്തരമരുളുന്നു അവൻ ബലം അരക്കു കെട്ടിക്കൊണ്ട് തന്റെ ശക്തിയാൽ പർവ്വതങ്ങളെ ഉറപ്പിക്കുന്നു അവൻ സമുദ്രങ്ങളുടെ മുഴക്കവും തിരമാലകളുടെ കോപവും ജാതികളുടെ കലഹവും ശമിപ്പിക്കുന്നു ഭൂസിമാവാസികളും നിന്റെ ലക്ഷ്യങ്ങൾ നിമിത്തം ഭയപ്പെടുന്നു ഉദയത്തിന്റെയും അസ്മനത്തിന്റെയും ദിക്കികളെ നീ ഘോഷിച്ചു ലക്ഷിക്കുമാരാക്കുന്നു നീ ഭൂമിയെ സന്ദർശിച്ച് നനയ്ക്കുന്നു നീ അതിനെ അത്യന്തം പുത്തിയുള്ളതാക്കുന്നു ദൈവത്തിന്റെ നദിയിൽ വെള്ളം നിറഞ്ഞിരിക്കുന്നു ഇങ്ങനെ നീ ഭൂമിയെ ഒരുക്കി അവർക്ക് ധാന്യം കൊടുക്കുന്നു നീ അതിന്റെ ഉഴവുചാലികളെ നനയ്ക്കുന്നു നീ അതിന്റെ കട്ട ഉടച്ച് നിരത്തുന്നു മഴയാൽ നീ അതിനെ കുതിർക്കുന്നു അതിലെ മുളയാൽ നീ അനുഗ്രഹിക്കുന്നു നീ സംവത്സരത്തെ നിന്റെ നന്മ കൊണ്ട് അലങ്കരിക്കുന്നു നിന്റെ പാതകൾ പുഷ്ടിപൊഴിക്കുന്നു മരുഭൂമിയിലെ പുൽപ്പുറങ്ങൾ പുഷ്ടിപൊഴിക്കുന്നു കുന്നുകൾ ഉല്ലാസം ധരിക്കുന്നു നേച്ചൽപ്പുറങ്ങൾ ആട്ടിൻകൂട്ടങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു താഴ്വരകൾ ധാന്യം കൊണ്ട് മൂടിയിരിക്കുന്നു അവ ആർക്കുകയും പാടുകയും ചെയ്യുന്നു സ്ഥൂതിപ്പിൻ സ്തുതി പിൻ ദൈവജനമേ സ്തു വസിക്കും പ്രിയമേ സ്തുതിപ്പിൻ സ്തുതിപ്പിൻ மே ஸ்துதிகளின் மே வசிக்கும் பிரியனே அன்பினவன் செய்த நன்மகள் அனைத்தனே സ്വന്ത ജനമേ ഹൃദയം ഭംഗിയാൽ നിറഞ്ഞു കവിയട്ടെ ഉണർന്നു കോഷിപ്പിൻ സ്വന്ത ജനമേ ഹൃദയം ഭംഗിയാൽ നിറഞ്ഞു കവിയട്ടെ പാവകൂപത്തെ കിടന്ന നാമിന്ന് പരൻ ദുതറയൂ പാപകൂപത്തി കിടങ്ങാമിന്ന് പരണ്ടി വാർത്ത സുതരലൂ സ്തുതിപ്പിൻ സ്തുതിപ്പിൻ ദൈവജനമേ സ്തുതികോളിന്മേ വസിക്കും പ്രിയമേ സ്തുതിപ്പിൻ സ്തുതിപ്പിൻ ദൈവജനമേ സ്തുതികോളിന്മേ சசிக்கும் பிரியனே அனுதினாவன் செய்த நன்மகள் அனல் தமி மனம் மறக்குமோ அனுதினாமன் செய்த நன்மகள் அனல் தமி மனம் மறக்குமோ ുടെ ഗുണങ്ങൾ ഘോഷിപ്പാൻ തിരഞ്ഞിടത്തത വിശുദ്ധവും ശമി കിച്ചവാനുടെ ഗുണങ്ങൾ ഘോഷിപ്പാൻ തിരഞ്ഞിടത്തത വിശുദ്ധവം ഷമി ജയപ്രഭുവിൻ്റെ കൃപ ലഭിച്ചതാ ജയത്തിൻഘോഷങ്ങൾ മുഴക്കിടാം ജയപ്രഭുവിൻ്റെ കൃപലധീച്ചതാ ജയത്തിൻഘോഷങ്ങൾക്കിടതിപ്പിൻ സ്തുതിപ്പിൻ ദൈവജനമേ സ്തുതിഗോളിന്മേ വസിക്കും പ്രിയനേ സ്തുതിപ്പിൻ സ്തുതിപ്പിൻ ദൈവജനമേ സ്തുതിഗോളിന്മേ വസിക്കും പ്രിയനെ അനുദിനൻ ചെയ്ത നന്മകൾ അനൽപമേ മനം മറക്കുമോ അനുദിനൻ ചെയ്ത നന്മകൾ അനൽപമേ പരിശുദ്ധനോട് പരമസംഖമി പറ സ്നേഹത്താൻ പരം പ്രദാശിപ്പിൻ പരിശുദ്ധനോട് പരമസംഖമി കറങ്ങളിൽ നമ്മെ മോഹിക്കുന്നു ഭാരങ്ങൾ ദിനം ചുമക്കുന്നു കരങ്ങളിൽ നമ്മെ

അനൽ മണം മറക്കുമോ അനുദിനൻ ചെയ്ത നന്മകൾ അനൽ പമീ മനം പോലെ അണീട്ട് കൃപയിത്മാവിൽ നിറയോട് ഹിമം പോലെ അണിയപ്പെട്ട പരമവിൽ വിരുദിന മകൾ ആനൽ പമേ മറക്കുമോ പുതി മകൾ അനൽപ്പമി മനം മറക്കുമോ ോയങ്ങളെ ചേതനായി മരുന്ന കുഞ്ഞടുത്തു പോയ അതിനാ ഞങ്ങളെ കവിഗമായി ആവിനി വരണമീ അതിനാ ഞങ്ങൾ ഒരു കവകമായി ആമീൻ കത്താവനി വരണമീ

നന് മകൾ അനൽപ്പമേ മനം കുമോ